ഹായ്, നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നതായിരുന്നു. അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത് കണ്ണച്ചത്തിരി ഉണ്ടാക്കി, ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കി, പൊറോട്ട ഹോട്ടലിൽ നിന്ന് വാങ്ങി, പിന്നെ ചില്ലി ചിക്കന്, മലബാറി ചിക്കനൊക്കെ ഉണ്ടാക്കി, പിന്നെ ഒരു ബ്രെഡ് പുഡിങ്ങും ഉണ്ടാക്കി. ഞാൻ നല്ല തിരക്കായതിനെ കൊണ്ട് ഞാനിതിൽ മലബാറി ചിക്കൻ മാത്രമാണ് വീഡിയോ എടുത്തത്, ബാക്കിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. മലബാറി ചിക്കൻ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഏതിലാണ് ചിക്കന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ പാത്രത്തിലേക്ക് ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഊറ്റിയിട്ട് അതിലേക്ക് ഇടാം. ആ പാത്രത്തിലേക്ക്, നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക്. എന്നിട്ട് ആ ചിക്കനിലേക്ക് സോയാ സോസ് ഒഴിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചാൽ മതി. കൂടുതൽ സോയാ സോസ് ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ വയറിന് പ്രശ്നമാവുന്നുള്ളൂ. അങ്ങനെ എന്നിട്ട് നന്നായി കുഴച്ച് വെക്കുക. ഉപ്പൊന്നും ഇപ്പം ഇടണ്ട കേട്ടോ. നല്ലോണം കുഴച്ച് ഒരു അരമണിക്കൂർ വെക്കുക. അപ്പോൾ അത് ചിക്കനിന്നൊക്കെ വെള്ളം അങ്ങോട്ട് ഇറങ്ങിക്കോളും, വെള്ളം ആക്കണ്ട. അതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്കിടാം. തക്കാളി ജ്യൂസ് അടിക്കണം. ഞാനിതിലേക്ക് അഞ്ച് തക്കാളിയാണ് എടുത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആക്കി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ തക്കാളീൻ്റെ കൂടെ തന്നെയാണ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടടിച്ചത്. അത് തിരക്കായത് കൊണ്ടാണ്, ഗസ്റ്റ് പെട്ടെന്ന് വരു വരുന്നെന്ന് പറഞ്ഞതിനെ കൊണ്ടേ ഒന്നും നോക്കിയില്ല, അങ്ങനെ പെട്ടെന്ന് ചെയ്തതാണ്. അപ്പം അതി ചിക്കന് മാഗ്നേറ്റ് ചെയ്തതിലേക്ക് തക്കാളി അടിച്ചത് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടാം. മുളക് പൊടി നമ്മളത് സാധാ മുളക് പൊടി അതിനെ കൊണ്ടാണ്, സാധാ അല്ല, രണ്ടും കൂടി മിക്സഡ് അതിനെ കൊണ്ട്, സാദയും നോർമലും കാശ്മീരി കൂടി മിക്സ് അതിനെ കൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറും കാശ്മീരി മുളകും പൊടി മാത്രം ഇട്ടാൽ മതി, ഉണ്ടെങ്കിൽ അതിൽ കളർ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അല്ലെ ഇത് കൂടുതൽ ഇടുകയാണെങ്കിൽ, നോർമൽ ഇടുകയാണെങ്കിൽ നല്ല എരിവുണ്ടാവും. പിന്നെ ഇതിൽ പ്രത്യേകം എന്താണ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മറ്റേ തക്കാളി ജ്യൂസ് അടിച്ചില്ലേ, അതിൻ്റെ വെള്ളം ചേർത്തിയാൽ മതി. അതിൽ മിക്സി കഴുകി വെള്ളം ഒഴിച്ചാൽ മതി.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി അടുപ്പത്ത് വെക്കാം. മൂടി വെച്ച് വേ വെള്ളം വേണം, ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ മൂടി വെച്ച് വേവിക്കുക. വെന്തതിന് എന്നാലേ ചിക്കന് നല്ല സോഫ്റ്റ് ആവുള്ളൂ. വെള്ളം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ മൂടി തുറന്ന് വേവിക്കുക. ഡ്രൈ ആയിട്ട് നിൽക്കുമ്പോൾ ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് വെള്ളം ഉണ്ട് വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ലേ. ഇതാ തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയതാട്ടോ വീഡിയോ എടുക്കാൻ. അത് നല്ലോണം വേവിച്ചിട്ട് വെള്ളം വറ്റണമെങ്കിൽ വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ മൂടി വെച്ച് വരുമ്പോൾ തന്നെ നല്ല വെള്ളം വരും ചിക്കനിന്നും ആ തക്കാളിയിൽ നിന്നൊക്കെ. വെള്ളം വേണ്ടെങ്കിൽ തുറന്നിട്ട് വേവിക്കുക. വെന്തതിന് ശേഷം വെന്ത് നമുക്ക് കാണുമല്ലോ ചിക്കന്, അപ്പോൾ കുറേ കരിവേപ്പിൻ്റെ ഇല ഇടാം. അതിൻ്റെ ശേഷം മുളക് ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ഉണക്കമുളക് പൊടിച്ചത്, അത് കുറച്ചിടാം, ഒരു പിടിയിടാം. അതിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വേവ വേവണം. അത് അതിൻ്റെ ഇടയിലുണ്ടില്ലേ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഇതും കാണുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് ഇളക്കി ഈ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് ഒന്ന് നല്ലോണം തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ നമ്മൾ മലബാറി ചിക്കൻ റെഡിയാവും. നല്ല നല്ലോണം വെന്തോട്ടെ കേട്ടോ. കറിവേപ്പിൻ്റെ എല്ലാം ഒക്കെ അതിലേക്ക് അതിൻ്റെ ആ നീരൊക്കെ അതിലേക്ക് വരണം, നല്ല ടേസ്റ്റ് ഇറങ്ങുള്ളൂ. അതേപോലെ ഈ ക്രഷ് ചെയ്ത മുളകിൻ്റെതും ഒക്കെ ആ വെളിച്ചെണ്ണയിൽ നന്നായി കിടന്നൊന്ന് വെന്താണെങ്കിൽ തീ ഓഫ് ചെയ്യാം. ഉപ്പുണ്ടോയെന്ന് ഇപ്പോൾ നോക്കാം വേണമെങ്കിൽ. എന്നിട്ട് നിങ്ങൾക്കിപ്പോൾ ഗ്രേവി ഇപ്പോൾ ഇത് വറ്റിയ പോലെയല്ലേ, ഗ്രേവി ഇല്ലെങ്കിൽ കുറച്ച് ചുടുവെള്ളം തിളപ്പിച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഈ കറി ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മൾ മലബാറി ചിക്കൻ റെഡിയായി.